സർവീസിൽ നിന്നും വിരമിക്കുന്ന വണ്ടൻമേട് എംഇഎസ് സ്കൂൾ മാനേജർ അബ്ദുൾ റസാക്കിന് യാത്രയയപ്പ് നൽകി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി, ഗായത്രി designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.
Vandanmedu Shri മഹാഗണപതി ക്ഷേത്രം ട്രസ്റ്റ് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് ജി.പി. രാജൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വണ്ടൻമേട് എംഇഎസ് സ്കൂളിന്റെ മാനേജറും ജമാഅത്തെയുടെ പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായ അബ്ദുൾ റസാഖ് ശിഷ്ടകാലം തന്റെ ജന്മനാടായ പറവൂരിലേക്ക് താമസം പോവുകയാണ്. ഇദ്ദേഹത്തെ വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രം ട്രസ്റ്റ് ക്ഷേത്രസന്നിധിയിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ കാണുവാനും എല്ലാ മതവിശ്വാസങ്ങളെയും ഒരുപോലെ കണ്ട് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത അബ്ദുൾ റസാഖിനെ ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് ജി.പി. രാജൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രം ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ശ്രീ ജയകുമാർ, വൈസ് പ്രസിഡന്റ് ശ്രീ തങ്കവേലണ്ണന്, മേൽശാന്തി ശ്രീ അജിത് തിരുമേനി, മറ്റ് കമ്മിറ്റി അംഗങ്ങളെ, നമ്മുടെ വിശിഷ്ട അതിഥി ശ്രീ അബ്ദുൾ റസാക്ക് അഞ്ചാം പരുത്തിയിൽ. നമ്മൾ വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ താമസക്കാരനായിട്ടുള്ള ഒരാൾ സ്ഥലം വിറ്റ് സ്വന്തം സ്ഥലത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിനെ ആദരിക്കുക എന്ന ഒരു ചടങ്ങ് നമ്മുടെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് നടത്തുന്നത്. നമ്മൾ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ആദരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന നമ്മുടെ പ്രിയ സഹോദരനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 18-ാമത്തെ വയസ്സിൽ വണ്ടൻമേട്ടിൽ വരികയും ഏതാണ്ട് 55 വർഷക്കാലം വണ്ടൻമേട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു പുരുഷായുസ് മുഴുവൻ ഇവിടെ സേവനം അനുഷ്ഠിക്കുകയും നമ്മുടെ ഈ സമൂഹത്തിലുള്ള ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരെയും ഒരുമിച്ച് നിർത്തി അവരോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ട് ഈ സമൂഹത്തിന് ഒത്തിരി നന്മകൾ ചെയ്യുവാൻ മനസ്സുണ്ടായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീ അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന ഇദ്ദേഹം.
ക്ഷേത്രം ഭാരവാഹികളായ കെ.എസ്. തങ്കവേലു, ആർ ജയകുമാർ, മുരളീധരൻ നായർ, മണിയപ്പൻ, സിദ്ധാർത്ഥ്, ക്ഷേത്രം മേൽശാന്തി ശ്രീജിത്ത്, ക്ഷേത്രം മാനേജർ കെ.ജി. പ്രതീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Dressing super.
Gayathri.
ഇതാരാ ഡിസൈൻ ചെയ്തത്?
ഗായത്രി.
ഇത്
ഗായത്രി.
Gayathri, ആരായി ഗായത്രി?
ഗായത്രി കട്ടപ്പനയിലാ.
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.